മോളെ, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ മക്കളെ? നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവൻ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് വേണമായിരുന്നോ?
എം ബി എ പഠിച്ച പെൺകുട്ടിയാണ് മോഷണത്തിന് വന്നത് അല്ലേ? എം ബി എക്കാരിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ നാട് എങ്ങോട്ടാണ് പോകുന്നത്.
ഈ ഈ മാലയാണ് എടുത്തത്, രണ്ട് പവൻ്റെ. ഇതാണ് ആ സ്ത്രീയുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് ഞങ്ങളുടെ മുഖത്ത് സ്പ്രേ അടിച്ചത്.
ആദ്യമായിട്ട് മോഷണം നടത്തിയതാണ്, സംഭവം പാളിപ്പോയി, പോലീസ് പിടിയിലാവുകയും ചെയ്ത്.
നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ചടയമംഗലം പോലീസിനൊരു ബിഗ് സല്യൂട്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ചടയമംഗലത്താണ്. ചടയമംഗലത്ത് ശ്രീലക്ഷ്മി ജ്വല്ലറി എന്ന് പറഞ്ഞ ഒരു സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മോഷണ ശ്രമം നടന്നു. ഭാഗ്യത്തിന് മോഷണം നടന്നില്ല. ഒരു ഭാര്യയും ഭർത്താവും തോന്നിക്കുന്ന പോലെ രണ്ട് പേര്, ദമ്പതികളാണെന്നേ കാഴ്ചയെ പറയത്തുള്ളൂ അല്ലേ? രണ്ട് പേര് വന്നു. തലേ ദിവസം വന്ന് മാലയൊക്കെ നോക്കി വെച്ച് ഞങ്ങൾ പിറ്റേന്ന് വരാന്നൊക്കെ പറഞ്ഞ് വന്നു. പക്ഷേ എന്തോ അപഹരിച്ച് കൊണ്ടുപോകാൻ പറ്റിയില്ല. എം ബി എ പഠിച്ച പെൺകുട്ടിയാണ് മോഷണത്തിന് വന്നത് അല്ലേ? എം ബി എക്കാരിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ നാട് എങ്ങോട്ടാണ് പോകുന്നത്.
നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത ചടയമംഗലം പോലീസിനൊരു ബിഗ് സല്യൂട്ട്.
ആണല്ലേ? ഇതിന് സ്വർണം പോയില്ല,
സ്വർണം പോയില്ല. എങ്കിലും നമുക്ക് ഇങ്ങനൊരു സാഹചര്യം ഇനി ഒരിടത്തും സംഭവിക്കരുത്.
സംഭവിക്കഴിഞ്ഞിട്ടില്ല.
രണ്ടുപേരും രണ്ട് സ്ഥലത്തുള്ളവരായിരുന്നു. ഒരാൾ പാലോടെന്നാന്ന് പറഞ്ഞ്, ഒരാൾ ചെറുക്കൻ നെടുമങ്ങാട്.
നെടുമങ്ങാട്. അപ്പൊ കൂട്ടുകാരാ, സുഹൃത്തുക്കളാ.
സുഹൃത്ത്, പെണ്ണിൻ്റെ ആൺ സുഹൃത്താണ്.
ഓക്കെ ഓക്കെ കമിതാക്കളെന്ന് പറയാനും പറ്റത്തില്ല.
പറ്റത്തില്ല. രണ്ടുപേരും വിവാഹിതരാണ്, രണ്ടുപേർക്കും കുട്ടികളുണ്ട്.
രണ്ടുപേരും വിവാഹിതരാണ്. സാമ്പത്തിക ബാധ്യത ഉണ്ടായതിനെ തുടർന്നാണ് സ്വർണ്ണക്കടയിലെ മോഷണത്തിന് വന്നതെന്നാണ് പറയുന്നത്.
ഉണ്ടായതിന് അതെ.
എന്താ ചെയ്യുക, അതിനകത്ത് പെൺകുട്ടി എം ബി എക്കാരിയാണ്. പെൺകുട്ടി ആദ്യമായിട്ട് മോഷണം നടത്തിയതാണ്, സംഭവം പാളിപ്പോയി, പോലീസ് പിടിയിലാവുകയും ചെയ്ത്.
സുന്ദരി പെൺകുട്ടി. ഈ ഈ മാലയാണ് എടുത്തത്, രണ്ട് പവൻ്റെ. ഇതാണ് ആ സ്ത്രീയുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞ് ഞങ്ങളുടെ മുഖത്ത് സ്പ്രേ അടിച്ചത്. പക്ഷേ ഈ മാല സ്ത്രീയുടെ കയ്യിൽ ഞാൻ കൊടുത്തില്ല. ബില്ല് സെറ്റിലാക്കാത്തത് കൊണ്ട് ഞാൻ ഈ മാല ത്രാസിനകത്ത് ഇങ്ങനെ വെച്ച് ലോക്കാക്കി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ ഇങ്ങനെ വെക്കുന്ന സമയത്താണ് സൈഡിൽ എന്നെ ആദ്യം സ്പ്രേ അടിച്ച്, അത് കണ്ടുകൊണ്ട് മുതലാളി എന്തോ കാണിക്കുന്നതെന്ന് ചോദിച്ച്.
അന്നവിടെ ഇരിക്കുവാ.
അല്ല, എന്നെ എന്നെ ഇവിടെ നിൽപ്പുണ്ട്, ഈ ഹുക്ക് ഇട്ടുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോഴാണ് എൻ്റെ മുഖത്ത് അടിച്ചപ്പോൾ ഇത് സേജി ബഹളം വെച്ചപ്പം തിരിച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്തടിച്ചു. എന്നിട്ട് ഞങ്ങളെ ഇറങ്ങാൻ അനുവദിച്ചില്ല. ഡോറ് ബലമായിട്ട് പുറത്തുനിന്ന് പിടിച്ചിരുന്നു. പെണ്ണിൻ്റെ കൂടെ പറഞ്ഞു ഓടിപ്പോയി വണ്ടി സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു. പുറകെ പോയി ഹോസ്പിറ്റലിൽ വരെ ഈ മുതലാളി ഓടി. നമ്മൾക്ക് ഇവർ കള്ളന്മാരാണെന്ന് ഒരു തരത്തിലും മനസ്സിലായില്ല. ആദ്യത്തെ ദിവസം വന്ന് ആ ലേഡി വന്ന് മാല നോക്കിയിട്ട് പോയതാണ്. പിന്നെ ഞങ്ങൾ പിന്നെ വരാം, ഭർത്താവിനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞാണ് പിറ്റേന്ന് രണ്ടുപേരും കൂടെ സ്കൂട്ടി അവിടെ വെച്ചിട്ട് വന്ന് വരുന്നത്.
അപ്പൊ ഇവിടൊക്കെ കടകളില്ലയോ?
കടകളുണ്ട്, ആർക്കും സംശയം തന്നില്ല. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല, ഈ ചടയമംഗലത്തെ നടന്നിട്ടില്ല. ഞങ്ങൾക്ക് സംശയം ഉണ്ടായില്ല. എന്ന് വെച്ചാൽ തലേന്ന് ചോദിച്ച് മാറ്റി രണ്ടുപേരുടെ മാല നോക്കി മാറ്റി വെച്ചിട്ട് പോയ കസ്റ്റമറല്ലേ. അപ്പോഴേ പിറ്റേന്ന് രണ്ടുപേരും കൂടെ വന്നപ്പം നമുക്ക് സാധാ കസ്റ്റമറായിട്ടേ തോന്നിയിട്ടുള്ളൂ, ഒരു സംശയവും ഇല്ല.
അതെ, ഒരു സംശയം പോലും ഇല്ല.
ഞങ്ങൾ രണ്ട് പവൻ്റെ മാല രണ്ടെണ്ണം അവരുടെ കഴുത്തിലിട്ട് നോക്കാൻ കൊടുത്ത്, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് സെലക്ട് ചെയ്യാൻ. ആ സമയത്ത് ഇവർ ഞങ്ങളെ ഇത് ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നാല് പവൻ നഷ്ടമായേനെ.
നഷ്ടമായനെ.
എൻ്റെ ആ കൊച്ചിൻ്റെ കൈ കൊടുത്തെന്ന് കൂടെ വന്ന ആൾ കരുതി.
കരുതി.
എന്നിട്ട് രണ്ട് പേരുടെ കുലുസ് ചോദിച്ച് കുലുസ് ചോദിച്ച് അതിൻ്റെ ഹുക്കൊന്ന് വളഞ്ഞിരിക്കുന്നത് കൊണ്ടൊന്ന് ഹുക്കൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്ക്, ഇതൊന്ന് വളഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞു. കട്ടിയുള്ള ഒരു ഹുക്കിടാൻ പറഞ്ഞു. മുതലാളി ഇവിടെ നിന്ന് കട്ടിയുള്ള ഹുക്കിട്ട് ഞാൻ ഇത് എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കിയിരുന്ന സമയത്താണ് ആദ്യം എന്നെ എന്നെ ഈ സൈഡിൽ സ്പ്രേ അടിച്ച്, കുരുമുളകല്ല മൂവിൻ്റെ നമുക്ക് വേദനയുടെ സ്പ്രേ ആയിരുന്നു.
ആ ഓ ഈ പട്ടാപ്പകലോ?
പക്ഷെ പട്ടാപ്പകൽ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കണ്ണി വീണില്ല.
ആ, ഇവരാദ്യമായിട്ട് പരിപാടി തുടങ്ങിയത്
ആദ്യമായിട്ട് പരിപാടി തുടങ്ങിയാണെന്ന് എസ് I sir പറഞ്ഞത്.
ആണല്ലേ?
അവന് പത്ത് ലക്ഷം രൂപയുടെ കടമുണ്ട്, അവൾക്ക് ഏഴ് ലക്ഷം രൂപയുടെ കടമുണ്ട്. വന്നപ്പം സാധാ ഒരു കൂതറ ഇതിലാണ് ലുക്കിലാണ് വന്നത്.
ആ
പക്ഷേ ഇന്നലെ ഇവിടെ മൊഴിയെടുക്കാൻ വന്നപ്പോഴാണ് നല്ല സ്റ്റെ സെറ്റപ്പുള്ളൊരു പെണ്ണാണ്, എം ബി എക്ക് പഠിക്കുന്ന പെൺകുട്ടി.
എന്ത്?
പക്ഷേ കല്യാണം കഴിഞ്ഞ് ആറ് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട് അതിന്.
ഓ എന്ത്?
ഭർത്താവുമായിട്ട് പിരിഞ്ഞ് നിൽക്കുവാണെന്ന് ആൺസുഹൃത്ത് വിചാരിച്ച് ഞാൻ ലേഡിയുടെ ഈ മാല കൊടുത്തെന്ന്. അങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നത്. ബാർഗെയിൻ സാധാരണ കള്ളന്മാർ വരുമ്പം ബാർഗെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
ഇവർ ബാർഗെയിൻ ചെയ്ത് അന്നേരം നമുക്ക് ഒട്ടും ഡൗട്ടുണ്ടായില്ല, കസ്റ്റമറാന്ന് വിചാരിച്ചു. അപ്പോൾ പെൺകുട്ടി ആദ്യം കണ്ടപ്പം ചോദിച്ചത്, മോളെ നിനക്ക് ഞങ്ങളോട് ഈ ചതി ചെയ്യണമായിരുന്നോ എന്ന് ചോദിച്ചു. ഈ സ്പ്രേ ഞങ്ങളുടെ കണ്ണിലാണ് വീണിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം എന്തായാനെ, ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയല്ലേ, അപ്പോഴും നമ്മുടെ ജീവിതം എന്തായാനെ, അതവർ ചിന്തിക്കാൻ എന്ത്.